ഇന്നങ്ങനെ പെട്ടെന്നൊരു ഇൻട്രൊഡക്ഷനിലൂടെ പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കടയിൽ പോയപ്പോൾ കുറച്ച് എൻ്റെ കമൻറ്റ് ഇടുന്ന ഡെയിലി കുറച്ച് പ്രേക്ഷകരെന്നൊക്കെ പറയാൻ പറ്റും, അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് കുറച്ച് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു giveaway പോലെ നടത്താൻ വിചാരിച്ചു. സാധാരണ ഗിവ് അവേക്ക് നമുക്കധികം ആരും അങ്ങനെ കമൻറ്റൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വിവൽ കണ്ടപ്പോൾ എടുത്തു. ഇത് എൻ്റെ കമൻറ്റ് ചെയ്യുന്ന ആളാരാന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു ഊഹം വന്നു. അപ്പോൾ ആൾക്ക് ചിലപ്പോൾ അതൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിച്ചു. ഇനി കുറേ കമൻറ്റ്സുകളൊക്കെ ഞാൻ ഓൾറെഡി അതിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഔട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വിവൽ കണ്ടപ്പോൾ ഇതങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കണ്ടൊരു പ്രത്യേകതരം സാധനമായിരുന്നു. അപ്പോൾ എന്താ നോക്കാൻ വേണ്ടി ഞാൻ എടുത്തു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരു പെന്നാണെന്നുള്ളത്. എന്തായാലും ഈ പെന്ന് കൊള്ളാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇഷ്ടമാവും. ഞാൻ എൻ്റെ ഈ കൂട്ടത്തിൽ ഞാനൊരു പെന്നും കൂടി വെച്ചാലെന്ന് ആഗ്രഹിച്ചു കേട്ടോ. പെന്ന് എല്ലാവർക്കും ഒരു ഉപകാരമുള്ളൊരു സാധനം തന്നെയാണല്ലോ. അതിൻ്റെ വേറൊരു വെറൈറ്റി മോഡലാണ് ഈ കാണുന്നൊരു പെന്നിട്ടാ. ഇതും നല്ല രസമുണ്ട്. ഇത് നമുക്ക് ആ മുകളിലത്തെ സാധനം പമ്പരം പോലെ കറക്കാൻ പറ്റുന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അത്ര അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് ഞാൻ എന്താ എടുക്കാന്ന് അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ചെയ്തപ്പോൾ എൻ്റെ കണ്ണിൽ വീണ്ടും ഒരുപാട് കാര്യങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഏതെടുക്കും ഏതെടുക്കും എന്ന് പെട്ടെന്ന് അങ്ങനെ കൺഫ്യൂഷൻ ആയപ്പോൾ നേരെ എൻ്റെ കണ്ണ് പോയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമുണ്ട്. ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ലോയിൽ പോയപ്പോൾ എൻ്റെ കണ്ണിൽ ഉടക്കിയ ഒന്ന് തന്നെയായിരുന്നു ഈ കാണുന്നത്. ഇത് വേറെ ഒന്നുമല്ല, ഡാസ്ലറിൻ്റെ ഒരു പ്രൈമറാണ്. അപ്പോൾ ഈ പ്രൈമറും ഞാൻ എൻ്റെ സെറ്റിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ സെറ്റായിട്ടുണ്ട്. മൂന്നെണ്ണം വരെ എനിക്കിങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഡാസ്ലർ ഞാൻ ഓൾറെഡി കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഫക്റ്റീവാണ്. അപ്പോൾ അത് ഞാൻ കൊടുക്കാൻ പോകുന്ന ആൾക്കും നല്ലൊരു ഉപകാരമാവുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഏകദേശം ഒരു 125 130 ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ലാക്മേയുടെ ഒരു ക്രീമും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ജസ്റ്റ് മോയ്സ്ചറൈസിങ് പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു പാക്കാണ്. ഇത് നല്ലൊരു ക്രീമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഇതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പാക്കിൽ ഇതും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകതര സാധനമാണ്. ഈ ഒരു കളറ് കണ്ടപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ കയറിയതായിരുന്നു. സോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗിവ് അവേയിൽ ഇല്ല കേട്ടോ. ഞാൻ കണ്ണിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിർത്തുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു 3 പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഒരു ഗിവ് അവേയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു സ്പ്ലെൻഡറിനായിട്ടുള്ളൊരു പെർഫ്യൂമാണ്. പക്ഷേ നല്ല രസമുണ്ട് ഈ പെർഫ്യൂം കേട്ടോ. ഈ മണം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കണ്ടാൽ ഞാൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി നോക്കും. പിന്നെ എന്ത് എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ ഞാൻ എൻ്റെ സെക്ഷനിലേക്ക് തന്നെ വീണ്ടും ഒന്ന് നോക്കിട്ടോ. നമുക്ക് ഓൾറെഡി മൂന്നെണ്ണം ആയിട്ടുണ്ട്. പിന്നെ പുതിയ വന്ന കുറച്ച് പെട്ടി കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പെട്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വന്നാൽ പെട്ടി ഇങ്ങനെ പൊളിക്കില്ല, അപ്പോൾ ആ പെട്ടി പൊളിച്ച പോലെ തോന്നിയത്. കാരണം ഒരുപാട് പെർഫ്യൂമുകളും റൂം ഫ്രഷ്നറൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് എനിക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത് ഒരു ജാസ്മിൻ ഫ്ലേവർ അങ്ങോട്ടായിരുന്നു. ഇതിൻ്റെ വേറെ ലാവൻഡർ മിസ്റ്റും ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അതും എടുത്തു. രണ്ടും നല്ലൊരു ഇതാണ്. നമ്മുടെ റൂമിലൊക്കെ ഭയങ്കര അടിപൊളിയാവും ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ എനിക്ക് തോന്നിയിട്ടാണ്. പിന്നെ സെൻസോഡൈൻ്റെ ഒരു ടൂത്ത് പേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ നിന്ന് ആൾക്കാർ പെട്ടി പൊളിക്കില്ലേ, ആ പെട്ടി പൊളിക്കുന്നത് പോലെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ടീപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹാർപ്പിക്ക്, അങ്ങനെ ഫെനോയിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടപ്പുറത്ത് ഒരുപാട് റിബൺസ് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ കളർ കണ്ടപ്പോൾ ജസ്റ്റ് പകർത്തിയെന്നുള്ള ഈ റിബണിന്റെ ഒക്കെ കേട്ടോ. ഒരുപാട് പുതിയ സാധനങ്ങൾ കടയിലേക്ക് വന്ന സ്റ്റോക്കുകളാണ്. പെട്ടെന്ന് ഇത് സൂം ചെയ്തപ്പോൾ സാധനം ഞാൻ കണ്ടു കേട്ടോ. ആഹാ കൊള്ളാമെന്ന് വെച്ചപ്പോൾ നോക്കിയപ്പോഴാണ് ഇതൊരു പ്രത്യേകതരം സാധനം എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതല്ല, ഇത് ആ ഒരു ഗിഫ്റ്റ് കൊടുത്തേത്തൊരു പ്രോഡക്റ്റാണ് എനിക്ക് തോന്നി. ഇതിന്റെ ഒരു ഭാഗം വിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ വിട്ടു പോയത് നേരെയാക്കാൻ വേണ്ടി കൊടുത്ത കാരണം ഇതിടെ വെച്ചാന്ന് പറയുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളറ് നല്ല രീതിയിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഹോണ് പോലെയൊക്കെ നമുക്ക് തോന്നിയെങ്കിലും ഇതൊന്നല്ല, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. കണ്ടപ്പോൾ ജസ്റ്റ് ഇഷ്ടമായപ്പോൾ ഞാൻ എത്തുന്നുള്ളൂ കേട്ടോ. ആരും giveaway എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. നമ്മൾ ഓൾറെഡി നമ്മൾ 3 പ്രൊഡക്റ്റ് കഴിഞ്ഞു. അങ്ങനെ കടയിൽ നിന്നൊക്കെ ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങിയിട്ട് നേരെ പോയി നമ്മുടെ കുളം കാണാനായിരുന്നു. വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ കുളം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസ് കാണിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഈ കുളം എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഒരു കോഴിയായി ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നത് കേട്ടോ. അതാണ് ഈ കോഴി. കോഴി ഇങ്ങനെ അത്ഭുതം കണ്ടിട്ട് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കോഴീനെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. കോഴി എന്തോ പന്തം കണ്ട പെരിച്ചായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കോഴി നിൽക്കുന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കോഴി ആരോ കാണാൻ തന്ത്രപ്പാടിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ കോഴി അവിടെ ഓടി കളിക്കുന്നുണ്ട്. ഞാൻ ഈ കുളത്തിൻ്റെ മൊത്തം വ്യൂ ഒന്ന് അങ്ങോട്ട് പകർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണുന്നതേ. ആ കോഴിയായിട്ട് വേറൊരു കോഴി വരുന്നത് കണ്ടു കേട്ടോ. അപ്പം ഞാൻ ഈ കോഴീനെ പകർത്താമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ ഫ്രണ്ട്സാ തോന്നുന്നുണ്ട്, അത് തോന്നുന്നുണ്ട് ആ കോഴി അടുത്തേക്ക് പോകുന്നത്. പിന്നെ ഇതാ പെട്ടെന്ന് സൂം ചെയ്തപ്പോൾ അവിടെ നിന്ന് വേറൊരു കോഴിയും കൂടി ഓടി വരുന്നത്. എന്താ ആകെ കോഴിയാണല്ലോ ഓടി വരുന്നത് വിചാരിച്ചിട്ടാ. അങ്ങനെ കോഴികളൊക്കെ അവിടേക്ക് പോകുന്നുണ്ട്. അവിടെ എന്തോ കുറേ കോഴികളുടെ ഒരു വലിയ മീറ്റിംഗ് നടക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ. കണ്ടേ ആ കോഴിയൊക്കെ ആ സ്ഥലത്തേക്ക്. അങ്ങനെ കോഴികളൊക്കെ ഇത് എല്ലാത്തിനും കൂടി ഇങ്ങനെ ഓടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എന്തോ കോഴികളുടെ വലിയൊരു മീറ്റിങ്ങോ സമ്മേളനം എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ അൾട്ടിമേറ്റ് അവസ്ഥ. പോവാം. ഇവിടെ ഇതേ വേറൊരു കുളം ഫോം ചെയ്തിട്ടുണ്ട്. വെള്ളക്കെട്ടാണ്. നല്ല വെയിലുള്ള ഒരു കാലാവസ്ഥയാണെന്ന് പറയാൻ പറ്റില്ല. ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് വെയിൽ പോവും.
അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു വ്യൂ ഈ അവസ്ഥയാണ് കേട്ടോ. ഇനി എന്താകുമെങ്കിലും മാറ്റങ്ങളെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തോട് നമുക്ക് വീണ്ടും കാണാതെ tata, bye bye, see you.